ഈശോയെ നമുക്ക് പൊന്നുപോലെ സ്നേഹിക്കാമെന്നേ, നമ്മുടെ ചങ്കായി നമുക്ക് സ്നേഹിക്കാം. ഹലോ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാനിന്നേ ഒത്തിരി സന്തോഷത്തോടെയാണ് നിങ്ങൾക്ക് മുൻപിൽ വന്നു നിൽക്കുക. കാരണം എന്താണെന്നറിയാവോ? ദിവ്യകാരുണ്യ അത്ഭുതങ്ങൾ നടന്ന സ്ഥലങ്ങളുടെ ഇടയിൽ എൻ്റെ ഈ കൊച്ചു കേരളവും ഇടം പിടിച്ചല്ലോ എന്നോർത്തുള്ള അഭിമാനം കൊണ്ടാ. നിങ്ങൾക്കും അഭിമാനവും സന്തോഷവും ഒക്കെ തോന്നുന്നില്ലേ? ഒന്ന് ഓർത്തു നോക്കിക്കേ, നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ഇത്ര അടുത്ത് വിളക്കന്നൂര് 2013 നവംബർ 15-ാം തീയതി വിശുദ്ധ കുർബാനയുടെ ഒരു അത്ഭുതം നടക്കുകയാണ്. നീണ്ട 12 വർഷങ്ങൾക്ക് ശേഷം അത് അംഗീകരിക്കപ്പെടുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു സന്തോഷം എത്ര വലുതാണല്ലേ? അതെ, 2013 നവംബർ 15-ാം തീയതി വിളക്കന്നൂർ ക്രിസ്തുരാജ ദേവാലയത്തിലെ ഫാദർ തോമസ് പതിക്കൽ വിശുദ്ധ ബലി അർപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് തിരുവോസ്തിയിൽ ഒരു രൂപമാറ്റം. അച്ഛൻ സൂക്ഷിച്ചു നോക്കിയപ്പോൾ അത് ഒരു മനുഷ്യ രൂപമാണെന്ന് മനസ്സിലായി. ഒട്ടും ഭയാശങ്കകളോ പരിഭ്രമങ്ങളോ കൂടാതെ അടുത്ത് നിന്ന കപ്യാരെ വിളിച്ച് അച്ഛൻ അത് കാണിച്ചു കൊടുത്തു. കപ്യാർക്കും അത് ബോധ്യമായി. പിന്നീട് അച്ഛൻ ആ തിരുവോസ്തി മാറ്റിവെച്ച് പരിഭ്രമം തെല്ലുമില്ലാതെ ആ കുർബാന ചൊല്ലി പൂർത്തിയാക്കി. വിശുദ്ധ കുർബാന സ്വീകരണ ശേഷം ഈശോയുടെ തിരുമുഖം തെളിഞ്ഞു വന്ന ആ തിരുവോസ്തി എടുത്ത് അവിടെ കുർബാനയിൽ പങ്കെടുത്തുകൊണ്ടിരുന്ന 60ഓളം വരുന്ന വിശ്വാസി സമൂഹത്തിന്റെ മുൻപിൽ അത് പ്രദർശിപ്പിച്ചു. പിന്നീട് രൂപതയിൽ നിന്ന് കിട്ടിയ നിർദ്ദേശപ്രകാരം ആ തിരുവോസ്തി സക്രാരിയിൽ വെച്ച് പൂട്ടുകയാണ് ഉണ്ടായത്. പിന്നീട് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഒരു MCBS ഡീക്കന്റെ തിരുപ്പട്ട ശുശ്രൂഷയിൽ പങ്കെടുത്ത് മടങ്ങവേ ദിവ്യകാരുണ്യ അത്ഭുതം നടന്ന വിളക്കന്നൂർ പള്ളിയിൽ കയറുവാനും ഈശോയുടെ തിരുമുഖം പതിഞ്ഞ ആ തിരുവോസ്തി സന്ദർശിക്കുവാനും ഈ എളിയവൾക്കും ഭാഗ്യമുണ്ടായി. ഞാൻ നിങ്ങളോട് പറയട്ടെ, എന്നെ ജീവന് തുല്യം സ്നേഹിക്കുന്ന എൻ്റെ ഈശോ എൻ്റെ മുൻപിൽ ഇതാ വെറോനിക്കായുടെ തുവാലയിൽ പതിഞ്ഞ ആ മുഖത്തിന്റെ രൂപവുമായിട്ട് വിറയ്ക്കുന്ന കൈകളോടെ ഈശോയുടെ തിരുമുഖം പതിഞ്ഞ തിരുവോസ്തി സൂക്ഷിച്ചിരിക്കുന്ന ആ ചില്ല് പേടകത്തിൽ ഇങ്ങനെ സ്പർശിച്ചപ്പോൾ എൻ്റെ കൈകൾക്ക് ഒപ്പം ആരോ കൈകൾ ഇങ്ങനെ ചേർത്ത് വച്ചിരിക്കുന്നു. എന്നിട്ട് എന്നോട് പറയുകയാ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന്. ഇത് കേട്ടപ്പോൾ ഞാൻ എൻ്റെ ഉള്ളിൽ ഇങ്ങനെ മന്ത്രിച്ചു, എൻ്റെ ഈശോയെ ഞാനും നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നു, നീ എൻ്റെ മുൻപിൽ ഇങ്ങനെ വന്നുവല്ലോ, ഒരു അത്ഭുതമായി അടയാളമായി നീ വന്നുവല്ലോ എന്ന്. ഉടനെ തന്നെ എൻ്റെ ഉള്ളിലിരുന്ന് ആരോ എന്നോട് ഇങ്ങനെ പറഞ്ഞു, എന്നും ഇതുപോലെ ഞാൻ നിന്റെ മുൻപിൽ വരുന്നില്ലേ, നീ എന്തേ അത് തിരിച്ചറിയാതെ പോകുന്നു എന്ന്. പ്രിയമുള്ളവരെ, ഓരോ വിശുദ്ധ കുർബാനയിലും എൻ്റെ മുൻപിലും നിങ്ങളുടെ മുൻപിലും നമ്മുടെ യേശു ഇങ്ങനെ തന്നെയാണ് വരുന്നത്. ഓരോ വിശുദ്ധ കുർബാനയിലും നമ്മുടെ ജീവിക്കുന്ന ദൈവമാ നമ്മെ സ്നേഹിച്ചുകൊണ്ട് ആ ചങ്കിലെ ചുടുചോര പകർത്തു നൽകുന്നത്. പലപ്പോഴും നാം അത് തിരിച്ചറിഞ്ഞിട്ടുണ്ടോ?
ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ, എൻ്റെ ഈശോയെ ഞാൻ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്. ഇങ്ങനെ അത്ഭുതങ്ങളും അടയാളങ്ങളും കാണുമ്പോൾ മാത്രമല്ല, എപ്പോഴും ചങ്കോട് ചേർത്ത് വച്ച് സ്നേഹിക്കാൻ മാത്രം ആ ദിവ്യമാം സ്നേഹം നമുക്ക് തന്ന വലിയ കാരുണ്യത്തിന്റെ അടയാളങ്ങൾ ഒരുപാടില്ലേ നമ്മുടെ ജീവിതത്തിൽ. വിശുദ്ധ ഫിലിപ്പ് നേരി ഒരിക്കൽ വിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ വിശുദ്ധ കുർബാന സ്വീകരണ ശേഷം ഒരു വ്യക്തി പെട്ടെന്ന് തന്നെ ഒരു നന്ദി പോലും പറയാതെ ഇറങ്ങിപ്പോകുന്നത് അദ്ദേഹം കണ്ടു. ഉടൻ തന്നെ ഫിലിപ്പ് നേരി അത് ശ്രദ്ധിച്ച് അടുത്ത് നിന്ന അൾത്താര ശുശ്രൂഷകരെ അടുത്ത് വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, ആ പോകുന്ന വ്യക്തിയുടെ പുറകെ ഒരു മെഴുകുതിരിയും കത്തിച്ചു പിടിച്ച് നിങ്ങൾ പോവുക, കാരണം അദ്ദേഹത്തിന്റെ ഉള്ളിലിരിക്കുന്നത് ഈശോയാ. ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്നുണ്ട്, കാരുണ്യത്തിന്റെ അത്ഭുതമായ വിശുദ്ധ കുർബാനയിൽ ഞാൻ പങ്കെടുക്കുമ്പോൾ എനിക്ക് വേണ്ടി പാടുപീഡകളേറ്റു മരിച്ച എൻ്റെ തമ്പുരാന്റെ മുൻപിൽ ഞാൻ ഭയഭക്തിയോടെയാണോ നിൽക്കുന്നത്? നമ്മുടെയൊക്കെ അനുദിന ജീവിതത്തിൽ എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ നാം പങ്കെടുക്കുമ്പോൾ ഈ ഈശോ തന്നെയാണ് നമുക്ക് മുൻപിലുള്ളത്. കോവിഡ് കാലഘട്ടത്തിലൊക്കെ വീട്ടിലിരുന്ന വിശുദ്ധ കുർബാനയിൽ സോഷ്യൽ മീഡിയ വഴി, മൊബൈൽ ഫോൺ വഴി, TV വഴിയൊക്കെ നമ്മൾ പങ്കെടുക്കുമ്പോൾ എന്തുമാത്രം ഭയഭക്തി ആദരവോടെയാണ് നാം പങ്കെടുത്തിട്ടുള്ളത്. ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ. വിശ്വാസ ജീവിതത്തിൽ നിന്നുമൊക്കെ നാം ഇങ്ങനെ അകന്നു പോകുമ്പോൾ അത്ഭുതങ്ങളും അടയാളങ്ങളുമായിട്ട് വീണ്ടും ആ ചങ്കോട് ചേർക്കാൻ ദിവ്യകാരുണ്യനാഥൻ നമ്മുടെ അടുത്തെത്തുകയാണ്. ദിവ്യകാരുണ്യ അത്ഭുതങ്ങൾ അല്ലെങ്കിൽ എന്ത് അത്ഭുതങ്ങൾ തന്നെയായാലും അതെല്ലാം ശക്തമായ ദൈവ സാന്നിധ്യത്തിൻ്റെയും ദൈവസ്നേഹത്തിൻ്റെയും ഒക്കെ അടയാളമാണ്. ദൈവം നമ്മെ സ്നേഹിക്കുന്നു എന്നതിൻ്റെ വലിയ അടയാളങ്ങൾ. സഭ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്, ദൈവം നിന്നെ സ്നേഹിക്കുന്നു എന്നത് അടയാളങ്ങളിലൂടെ മാത്രമല്ല നീ വിശ്വസിക്കേണ്ടത്, മറിച്ച് നിന്റെ ജീവിതം തന്ന നിന്റെ ദൈവത്തിന്റെ കരുണയെ ഓർത്തുകൂടിയാ. സഭാപിതാക്കന്മാരും ദൈവശാസ്ത്രജ്ഞന്മാരുമൊക്കെ ഇങ്ങനെ പറഞ്ഞു വെക്കുന്നുണ്ട്, എന്റെയും നിന്റെയും ഒക്കെ ജീവിതം തന്നെ ദൈവത്തിന്റെ വലിയ അത്ഭുതമല്ലേ, അടയാളമല്ലേ? ഓരോ ദിവസവും വിശുദ്ധ കുർബാനയിൽ സംഭവിക്കുന്നതും ഇത് തന്നെയാ, ഈ വലിയ അത്ഭുതം. എന്നിട്ടും എന്തേ നമുക്കത് തിരിച്ചറിയാൻ കഴിയാതെ പോകുന്നു? പന്തക്കുസ്ത അനുഭവം ശിഷ്യന്മാർക്കുണ്ടായ സംഭവം വിശുദ്ധ ബൈബിളിൽ നാം വായിക്കുന്നുണ്ട് ഇല്ലേ? അപ്പസ്തോല പ്രവർത്തനങ്ങളുടെ പുസ്തകത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്, സെഹിയോൻ മാളികയിൽ പരിശുദ്ധ അമ്മയും ശിഷ്യന്മാരും ഒരുമിച്ച് കൂടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ അവിടെ തീനാവുകളുടെ രൂപത്തിൽ പരിശുദ്ധാത്മാവ് ശിഷ്യന്മാരുടെ മേൽ ഇറങ്ങി വന്നു. പിന്നീട് അവർ അവിടെ കൂടിയിരുന്ന അനേകരോട് സംസാരിച്ചപ്പോൾ അവരെല്ലാം താന്താങ്ങളുടെ ഭാഷയിൽ അത് ശ്രവിച്ചു എന്ന് പറയുക. നാം ഇന്നൊന്ന് ചിന്തിച്ചു നോക്കിക്കേ, ഓരോ ദിവസവും വിശുദ്ധ കുർബാനയിൽ ഈ പന്തക്കുസ്ത അനുഭവമല്ലേ നമുക്കുണ്ടാവേണ്ടത്? ഈ പന്തക്കുസ്ത അനുഭവം നമുക്കുണ്ടാവണമെങ്കിൽ വിശുദ്ധ കുർബാനയിലുള്ള ഈശോയുടെ സാന്നിധ്യം നാം തിരിച്ചറിയണം. ആ ഈശോയെ നാം ഒത്തിരി സ്നേഹിക്കണം. എത്രമാത്രം സ്നേഹിച്ചാലും ഈ ജീവിതം കൊണ്ട് മുഴുവൻ നന്ദി പറഞ്ഞാലും മതിയാവില്ലെന്നേ.
ആ വലിയ സാന്നിധ്യം ഓരോ വിശുദ്ധ കുർബാനയിലും നാം തിരിച്ചറിഞ്ഞ് ജീവിക്കുമ്പോൾ അനേകര് നമ്മുടെ ജീവിതം കണ്ട് ഈശോയിലേക്ക് ആകർഷിക്കപ്പെടും. പറയാതെ തന്നെ നമ്മുടെ ജീവിതം കൊണ്ട് ഈശോയെ നാം പ്രഘോഷിക്കുകയാണ് അവിടെ ചെയ്യുക. ഈ പന്തക്കുസ്ത അനുഭവം നമുക്ക് ഓരോരുത്തർക്കും എപ്പോഴും ഓരോ വിശുദ്ധ കുർബാനയിലും ഉണ്ടാകട്ടെ. വിളക്കന്നൂർ അനുഭവം നമുക്ക് മുൻപിൽ വയ്ക്കുന്നത് ഒരു വലിയ സത്യമാണ്. ഇതൊന്നും ഒരു കെട്ടുകഥയല്ല എന്ന സത്യം. ഒരു മനുഷ്യനും ചെയ്തു തീർക്കാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ സ്വന്തം ജീവിതത്തിലൂടെ പുത്രനായ ദൈവം നമുക്ക് വേണ്ടി ചെയ്ത് ആ ചങ്കോട് നമ്മെ ചേർത്ത് പിടിക്കുന്നുണ്ടെങ്കിൽ ഇന്നും ജീവിക്കുന്ന സത്യമാ എന്റെയും നിങ്ങളുടെയും ഈശോ. ആ ഈശോയെ നമുക്ക് പൊന്നുപോലെ സ്നേഹിക്കാമെന്നേ, നമ്മുടെ ചങ്കായി നമുക്ക് സ്നേഹിക്കാമെന്നേ. ഈശോ അതിന് നമുക്ക് കൃപ നൽകട്ടെ.